എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മതേതരത്വം എന്നാൽ എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ പലർക്കും അറിയില്ല. പലരും മതേതരത്വം എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ചിലരുടെയൊക്കെ വിചാരം അങ്ങനെയാണ്, ആരാധനാലയങ്ങളിലൊക്കെ കയറി പറ്റിയാൽ അല്ലെങ്കിൽ അവിടെയൊക്കെ കയറി ഇറങ്ങി റീൽസൊക്കെ എടുത്താൽ മാത്രമേ മതേതരത്വം ആവോള് എന്ന് വിശ്വസിക്കുന്ന ചില ഊളകളൊക്കെയുണ്ട്. അപ്പോൾ ശരിക്കും മതേതരത്വം എന്ന് വെച്ചാൽ എന്താണ്, പരസ്പര സ്നേഹം, വിശ്വാസം എന്നാൽ എന്താണ് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ഇന്ന് എൻ്റെ കണ്ണിൽ ഉടക്കി. ശരിക്കും പറയുകയാണെങ്കിൽ അത് ഒരു നമ്മുടെ ഒരു വ്ളോഗറുടെ ഒരു വീഡിയോ ആണ്. ഒരു നല്ല ഒരു എന്താണ് സിലു എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ അവർ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ കണ്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു പോയി കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് പലരും ചെയ്യുന്ന വീഡിയോകൾ. ഇപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹിന്ദുക്കളാണെങ്കിലും ഇപ്പോൾ മുസ്ലിങ്ങളാണെങ്കിലും കൂടുതലും അവരവരുടെ മതത്തിലുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോകളാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അല്ലാത്ത വീഡിയോകളില്ല എന്ന് ഞാൻ പറയുന്നില്ല, കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അത്തരത്തിലുള്ള വീഡിയോകളാണ്. പക്ഷേ ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ചെയ്യുന്ന സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണോ അർഹതപ്പെട്ടത് അവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു സഹോദരിയാണ്. ശരിക്കും അവരുടെ അന്നവും അവർക്ക് വേണ്ടുന്ന അവരുടെ വിശപ്പടക്കാനുള്ള അന്നവും കാര്യങ്ങളും ഒക്കെ കൊണ്ടു കൊടുക്കുക, നല്ല വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു, രാച്ചിയമ്മയെയും രാമയ്യനെയും അങ്ങനെ രണ്ട് പേരെ, അതായത് ഒരു ഫാമിലിയിലുള്ള സഹോദരനും സഹോദരിയും മാത്രമാണ്. അവർക്ക് മക്കളോ കുട്ടികളോ ഒന്നുമില്ല. അവർ ആ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ശരിക്കും ഭക്ഷണം കഴിക്കാനോ ഒന്നുമുള്ള നിവൃത്തിയില്ല. വീടാണെങ്കിലുണ്ടല്ലോ, അവർ തന്നെ പറയുന്നുണ്ട്, വീട്ടിനകത്ത് കിടക്കുന്ന സമയത്ത് വിമാനം പോയാൽ പോലും കാണാൻ പറ്റും, മഴ പെയ്യുമ്പോൾ മുഴുവനും വെള്ളമാവും, പാത്രങ്ങളൊക്കെ പറക്കി വെച്ചിട്ട് വളരെ കഷ്ടപ്പെടുന്ന രണ്ട് വൃദ്ധ സഹോദരങ്ങളാണ് അവർ. അപ്പോൾ ഈ ഒരു വീഡിയോ ഈ പുള്ളിക്കാരത്തിക്ക് ഒരാൾ അയച്ചു കൊടുക്കുകയും ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഉടനെ തന്നെ അവിടെ പാഞ്ഞു വരികയും നോക്കുമ്പോൾ വീടിൻ്റെ സംഭവങ്ങളൊക്കെ കണ്ടു. അങ്ങനെ മനസ്സലിഞ്ഞിട്ട് ആ വീട് അവരുടെ വരുമാനത്തിൽ നിന്നുകൊണ്ട് അവർ പറ്റുന്ന രീതിയിൽ പുതുക്കി പണിഞ്ഞു കൊടുക്കുകയും പിന്നീട് ആ വീട്ടിൽ വിളക്ക് വെക്കാനും എല്ലാ സംവിധാനങ്ങളും ചെയ്ത് അവർക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. നിങ്ങളിൽ എത്ര പേര് കണ്ടു കണ്ടില്ല എന്നൊന്നും എനിക്കറിയില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും പിന്നീട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവരുടെ മറ്റൊരു വീഡിയോ ആണ്. ഇത് ഒരു നമ്മുടെ ഒരു ഹിന്ദു സമൂഹത്തിലുള്ള ഒരു അമ്മയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ സിലു എന്ന് പറയുന്ന സഹോദരി, അവർക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. ആ ഒരു സഹോദരിയുടെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യരും ഒന്ന് തന്നെയാണ്. ജാതിയോ മതമോ വർഗമോ അങ്ങനെയുള്ള ഒരു ചിന്താഗതിയുമില്ല. എന്നാൽ സഹോദരി തികച്ചും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു സഹോദരി കൂടിയാണ്. അതിൻ്റേതായിട്ടുള്ള പരിശുദ്ധമായ വസ്ത്രങ്ങളും രീതികളും ഒക്കെ ആയിട്ടാണ് സഹോദരി വരുന്നത്. പക്ഷെ പലരും പല ആളുകളും വന്ന് കമൻ്റ് ഇടുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തി വൈറലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ തട്ടമൊക്കെ ഇട്ട് നല്ലതുപോലെ മുഖമൊക്കെ കവറ് ചെയ്തിട്ട് അവർ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പോൾ കൂടുതൽ അവർക്ക് മറ്റുള്ളവരിലേക്ക് എത്താൻ സാധിക്കും, വൈറലാവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഇതാണ്. ഇങ്ങനെ സഹായിക്കുന്നത് മൂലം അതിൻ്റെ ഇരട്ടി പൈസയും പ്രശസ്തിയും ഇവർക്ക് കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ചില അലവലാദികൾ ഇട്ട കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പുച്ഛം മാത്രമേ ഉള്ളേ നാറികളെ നിങ്ങളെപ്പറ്റി. നിങ്ങൾക്ക് അത്രയേറെ ആവലാതി ഉണ്ടെങ്കിൽ നിങ്ങളെന്തുകൊണ്ട് ഈ അമ്മയെ സഹായിക്കുന്നില്ല? അല്ലെങ്കിൽ ഇതുപോലെയുള്ള വൃദ്ധ സഹോദരങ്ങളെ, വൃദ്ധ ദമ്പതിമാരെ, വൃദ്ധരെ, ഒറ്റപ്പെട്ടു പോയവരെ നിങ്ങൾ എന്തുകൊണ്ട് സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നില്ല? അവർ വൈറലാവാൻ വേണ്ടിയോ അല്ലാതെയോ എന്ത് അടിസ്ഥാനത്തിലോ ആവട്ടെ, അവരത് ചെയ്യുന്നുണ്ടല്ലോ. അത് തന്നെയാണ് അവരുടെ മികവ്. നിങ്ങൾ ചെയ്യാത്തത് എന്താ? നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ എടുത്ത് വൈറലാക്കണ്ട. നിങ്ങളുടെ മനസാക്ഷിക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്തുകൂടായോ? അപ്പോൾ ഒരാൾ ചെയ്യുന്നത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. നിനക്കൊക്കെ ചെയ്യാനുള്ള കഴിവില്ലെങ്കിൽ വായടച്ച് മിണ്ടാണ്ടിരിക്കുക. അതാണ് എനിക്ക് ഇത്തരക്കാരോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പ്രിയപ്പെട്ട സഹോദരി അവരുടെ നല്ല മനസ്സുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇനി എന്തെങ്കിലും സ്വാർത്ഥ ലാഭത്തിൻ്റെ പേരിലാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു പാവപ്പെട്ട മനുഷ്യർക്ക് അത് വളരെ വലിയ സഹായം തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതിൽ കിട്ടുന്ന ആ ഒരു അംഗീകാരമോ അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുവഴി അവരുടെ ചാനൽ കൂടുതൽ കൂടുതൽ റീച്ചിലെത്താൻ വേണ്ടിയിട്ടോ ആണെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അവർക്ക് അങ്ങനെ ചെയ്യാൻ തോന്നുന്നത് കൊണ്ടല്ലേ. അത് അവർ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടുന്നത് ഏറ്റവും വലിയ സഹായം തന്നെയാണ്. അതിലൊന്നും ഒരു തെറ്റുമില്ല. പിന്നെ ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്യാൻ മടിച്ച് സ്വന്തം പോക്കറ്റിലെ പൈസ അവിടെ തന്നെ വച്ച് തന്നെത്താനെ തിന്ന് മുടിച്ച് കീശ വീർപ്പിച്ച് കിടന്ന് ഉറങ്ങുന്ന ഈ വൃത്തികെട്ട നികൃഷ്ട ജന്മങ്ങൾക്ക് മറ്റുള്ളവരെ ഇതുപോലെ നിരന്തരം കുറ്റം പറയാനും പഴിക്കാനും മാത്രമേ കഴിയൂ. അവർക്കിതുപോലെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യാനും കഴിയില്ല. കാരണം പോക്കറ്റിലിരിക്കുന്ന പൈസ അതാത് മാസം വലിയ തുകയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭാവി കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പപ്പോൾ കൊണ്ടുവന്ന് ബാങ്കിലിട്ടിട്ട് പാസ്ബുക്കും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആളുകൾക്കൊന്നും സാധാരണപ്പെട്ട ആളുകൾക്കുള്ള മനോവേദന മനസ്സിലാക്കില്ല. പല പഞ്ചായത്തുകളിലുമുണ്ട് ഇതുപോലെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത വെറും പട്ടിണിപ്പാവങ്ങൾ. ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യയാക്കാൻ നടക്കുന്ന ആളുകൾ പോലും അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
നമ്മുടെ സർക്കാരിൻ്റെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ മാസത്തിൽ കിട്ടുന്ന ഈ റേഷൻ അരി കൊണ്ട് എല്ലാം അങ്ങാവും, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കൊടുക്കുന്ന ഒരു മാസത്തെ പെൻഷനിൽ എല്ലാ കാര്യങ്ങളും ക്ലിയറായി നടക്കും എന്നാണ് ഇവരൊക്കെ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലും ഇതുപോലെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ആ ആളുകളെ സഹായിക്കാനായിട്ട് ദൈവദൂതനെ പോലെ ആരാണോ മുന്നോട്ട് വരുന്നത് അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് കേരള ജനത ചെയ്യേണ്ടത്. അല്ലാണ്ട് മതത്തിൻ്റെയും ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ അവരെ വേർതിരിച്ച് കാണുകയും കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന തെണ്ടികൾക്ക് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് വെറും പുച്ഛം മാത്രം. നാണമുണ്ടോ? ചത്തൂടെ നിനക്കൊക്കെ ഇങ്ങനെ മറ്റുള്ളവർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ ഇങ്ങനെ കുറ്റപ്പെടുത്താനായിട്ട് നിൽക്കുന്ന നേരത്തിന്? എന്തായാലും നമുക്ക് ആ പ്രിയപ്പെട്ട സഹോദരി ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ലഘു വീഡിയോ ഞാനിവിടെ വെക്കുന്നുണ്ട്, അത് കണ്ടിട്ട് വരാം.
എന്ന സമയത്ത് വയറ് നിറച്ചും ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പഠിച്ചവരല്ലേ നമ്മൾ. ഞാനിന്നൊരു കിച്ചൺ കാണിച്ചു തരട്ടെ, നമ്മളെവിടെയും കാണാത്ത പോലത്തെ ഒരു കിച്ചൺ, അവരുടെ ഭക്ഷണം കാണിച്ചു തരട്ടെ. ഈ അമ്മയ്ക്കേ ഒരു നേരം പട്ടിണി കിടക്കാതെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ പിച്ചെടുക്കാൻ പോകണമെന്നാണ് പറയുന്നത്. അതും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഒരു നാഴി അരി രണ്ട് നാഴി അരി കിട്ടാനും വേണ്ടിയിട്ട് പിച്ചെടുത്തിട്ട് വല്ലതും കിട്ടിയാൽ നടക്കാൻ കഴിയാത്ത മകനും അമ്മയും പട്ടിണിയില്ലാതെ അന്ന് കിടക്കുള്ളൂ എന്ന്. അഥവാ അന്നൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വിശപ്പറിയാതിരിക്കാനും വേണ്ടിയിട്ട് നേരത്തെ കിടന്നുറങ്ങും. എങ്ങനെയുണ്ട് അല്ലേ? വിശപ്പറിയാതിരിക്കാൻ ഉറങ്ങുന്ന അമ്മയെപ്പറ്റി കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ അവരെ കാണാനായിട്ട് പോയതാണ് കേട്ടോ.
ഭക്ഷണത്തിന് മഴ ഒരു നൂറ്റില്ല. ഞാൻ പിച്ചയ്ക്ക് പോവാ മകളെ, നേരം മതി നമുക്ക് പൂവ് കാവിൻ്റെ അതിനൊക്കെ. അപ്പൊ വല്ലതും നാഴി വരുന്നവരെ തരും അവര്. ചിലപ്പോൾ നാഴി കിട്ടും. ഇവിടെ കൊണ്ടുവന്ന് ചോറ് വെക്കാന്ന് എന്റെ കുട്ടികൾക്ക് തരുന്നുണ്ടല്ലോ. എന്റെ പൊന്നു മക്കള് അയ്യപ്പാ, എന്റെ പൊന്നു മക്കൾക്ക് സ്വർണ്ണം വളയട്ടെ അയ്യപ്പാ.
കിച്ചൺ കാണിച്ചതാ. സംശയിക്കണ്ട കേട്ടോ, ഇതുപോലെയുള്ള ജീവിതങ്ങൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ എവിടെയൊക്കെയോ ഉണ്ട്, നമുക്ക് ചുറ്റിലുണ്ട്. നമ്മൾ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ആ കിച്ചൻ്റെ ഒരു അവസ്ഥ നോക്കൂ, അതിലൊന്നും ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടിയാലായി എന്നുള്ളൊരവസ്ഥയാണ്. അന്ന് അവർ പട്ടിണിയില്ലാതെ ജീവിക്കും. ഞാനെന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള ഫാമിലീനെ നമ്മൾ ദത്തെടുക്കാനായിട്ട് പോവാണ്. നിങ്ങൾക്കും ഇവരെ ഇതുപോലെ പട്ടിണിയില്ലാതെ ഇരുത്താൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടാം. ഈ ഒരു വീഡിയോ നിങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തോളം സഹായിക്കാൻ പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിന്നും ഒരു രൂപയെങ്കിലും ഇതുപോലെയുള്ള ഫാമിലിനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഒരിക്കലും എല്ലാവരെയും എനിക്ക് ഒന്നിച്ച് ചെയ്ത് കൊടുക്കാനും അവർക്ക് വേണ്ടതെല്ലാം എത്തിക്കാനും പറ്റില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഫാമിലിക്ക് നമുക്ക് പറ്റുമായിരിക്കും. പക്ഷേ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. നിങ്ങളുടെ മുന്നിലേക്ക് ഞാനൊരു ഫാമിലീനെ എത്തിക്കും, അല്ലെങ്കിൽ രണ്ട് ഫാമിലീനെ എത്തിക്കും. എത്തിക്കാത്ത എത്രയോ കുടുംബങ്ങൾ ഇതുപോലെ നമുക്കറിയാതെ പട്ടിണി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സ്നാക്സ് അവർക്ക് വാങ്ങിയിട്ട് പോയ സമയത്ത് അവരിരുന്ന് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നൊരു സമയമായിരുന്നു. കാരണം ആ അമ്മ പറയാം, ഇത് മുഴുവൻ ഞാൻ തന്നെ കഴിക്കുന്നു. അവർക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ലടോ.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. വീഡിയോ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.